العلي المنان. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تقولوا لمن يقتل في سبيل الله أموات بل أحياء ولكن لا تشعرون. ولنبلونكم بشيء من الخوف والجوع ونقص من الأموال والأنفس والثمرات وبشر الصابرين الذين إذا أصابتهم مصيبة قالوا إنا لله وإنا إليه راجعون. فقد قال رسول الله صلى الله عليه وسلم: وما تنفقوا من خير فلأنفسكم وما تنفقون إلا ابتغاء وجه الله وما تنفقوا من خير يوفى إليكم وأنتم لا تظلمون. فقد قال رسول الله صلى الله عليه وسلم: لا حسد إلا في اثنين، رجل آتاه الله مالا فسلطه على هلكته في الحق، ورجل آتاه الله حكمته وهو يقضي بها ويعمل بها، إلى آخر الحديث. شفيعنا رسول الله. ജനിച്ചതെന്ന് പെൺകുഞ്ഞാണെങ്കിൽ കുഴിച്ചിടുമേ അവര്, സ്ത്രീ സമൂഹത്തിൻ മോചനം നൽകി സ്ഥാനം കയറ്റി നബിനൂറ്.
ധീരതയിലും മുഹമ്മദരെ കഴിഞ്ഞുള്ളൂ അസദ്, അത് കൊണ്ടല്ലേ കണ്ട പാടേ വിറച്ചതബൂജഹല്. ഒരു ചാണിൻ്റെ പകലത്തന്ന് ഈ പാമ്പി നിൽക്കും സമയം ശഫാഅത്തിന്റെ കരം പിടിക്കാൻ ത്വഹ വരുമാ സദയം. മുഹമ്മദരേ മഹശുക്കരേ പതിമക്ക പൂത്ത മലരേ, മഹശുക്കരേ മഹമുദരേ തിരുമുത്ത് ത്വാനൂറേ. ബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായ ദിവസത്തിൽ നാം ഇവിടെ ഒരുമിച്ച് കൂടി. ഇതുപോലെ നാളെ അള്ളാഹു അവൻ്റെ അനുഗ്രഹീത സ്വർഗത്തിലും അള്ളാഹു നമ്മെല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ എല്ലാ പാപങ്ങളും ദോഷങ്ങളും കുറ്റങ്ങളും അള്ളാഹു അവൻ്റെ അളവറ്റ അപാര കാരുണ്യം കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, കുടുംബമിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ എല്ലാവർക്കും അള്ളാഹുവെ നീ മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കണം അല്ലാഹ്. ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും നീ പൊറുക്കണം അല്ലാഹ്. അവരെയും ഞങ്ങളെയും നിന്റെ അനുഗ്രഹീത സ്വർഗത്തിൽ നീ ഒരുമിപ്പിക്കണം റഹ്മാനെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ബാങ്ക് വളരെ നേരത്തെ ആയതുകൊണ്ട് ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളൂ. അള്ളാഹു എല്ലാവരെയും സ്വീകരിക്കട്ടെ. ISRന്റെ ഫോമുകളെല്ലാം കിട്ടിയവരുണ്ട്, കിട്ടാത്തവരുണ്ട്, പൂരിപ്പിച്ച് നൽകിയവരുണ്ട്. അങ്ങനെ പല വിധത്തിലും പല നാടുകളിലും പല മഹല്ലുകളിലുമെല്ലാം വളരെ സജീവമായി തന്നെ അതിൻ്റെ ഫോം ഫില്ലിങ്ങുകളെല്ലാം നടക്കുന്നുണ്ട്. അള്ളാഹു അതെല്ലാം ഭംഗിയായി കൈകാര്യം ചെയ്യാനും അതെല്ലാം വേണ്ട നിലക്ക് അതിൻ്റെ എല്ലാ ഫോമുകളും കൃത്യമായി രേഖപ്പെടുത്തി അവരെ ഏൽപ്പിക്കാനും തൗഫീഖ് ചെയ്യട്ടെ. ഇതെല്ലാം ഒരു തരം ട്രാപ്പാണ്.
മുസ്ലിം സമുദായത്തെ ഏതെങ്കിലും നിലക്ക് ബുദ്ധിമുട്ടിക്കുക, പ്രയാസപ്പെടുത്തുക എന്നുള്ള നിലക്ക് ഒരു ട്രാപ്പ് തന്നെയാണ് ഭരണാധികാരികളും ഭരണകൂടങ്ങളും ഫാസിസ്റ്റ് ശക്തികളും ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ. ഇതിന്ന് ഇന്നലെയും തുടങ്ങിയതല്ല, നൂറ്റാണ്ട് 14കൾക്ക് മുന്നേ ഉള്ളതാണ്. സത്യത്തിനെതിരെ സന്ധിയില്ലാ സമരം ചെയ്യുന്നവരാണ് ഇസ്ലാമിന്റെ എല്ലാ ശത്രുക്കളും. അതില് ജൂതനെന്നില്ല, ക്രൈസ്തവനെന്നില്ല, ഹൈന്ദവരെന്നില്ല, തീവ്രമായി ചിന്തിക്കുന്ന ഇസ്ലാമിനോട് വിരോധം വച്ച് പുലർത്തുന്ന ഏതൊരു സത്യനിഷേധിയും ഇസ്ലാമിനെ കല്ലെറിയാൻ പണ്ട് തൊട്ടേ വെമ്പൽ കൊള്ളുകയാണ്. അത് ഈ നിലക്കല്ലെങ്കിൽ വേറെ നിലക്ക് നമ്മൾ വിചാരിക്കും, ഇനി SIRന്റെ ഫോമെല്ലാം ഫില്ല് ചെയ്ത സമാധാനം, ഇനി നമ്മൾ ഇന്ത്യൻ പൗരനാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല, ഒരു പേടിയില്ല. അത് കഴിയുമ്പോൾ അതിലും വലുത് വരും, പൗരത്വമല്ല. ചിലപ്പോൾ നമുക്ക് മുസ്ലിമീങ്ങൾക്ക് ഇന്ത്യ രാജ്യത്ത് നിന്ന് അവരുടെ പാസ്പോർട്ട് ബാൻ ചെയ്യുന്ന അവസ്ഥ വരും, ഹജ്ജിന് പോകാൻ പറ്റാത്ത അവസ്ഥ വരും. ഇപ്പൊ പറയുന്നത് SIR-ലൂടെ വോട്ടവകാശ രജിസ്ട്രേഷൻ ചെയ്ത് അവന്റെ പൗരത്വം തെളിയിക്കാൻ പറ്റാത്തവന്റെ അക്കൗണ്ട് ഫ്രീസായി പോവും. ഇത്രയും കാലം ചോര നീരാക്കി നമ്മൾ സമ്പാദിച്ച എന്തെങ്കിലും ഒരു നിക്ഷേപം നമ്മൾ വീടിന്റെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ബാങ്കിലോ ശാഖയിലോ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ പൗരത്വമോ അല്ലെങ്കിൽ വോട്ടർ ID-യിലെ പേര് തെളിയിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവന്റെ അക്കൗണ്ട് ഫ്രീസാക്കി കളയും. പിന്നെ ഒരു പോസ്റ്റ് ഓഫീസിൽ ഒരു ചിട്ടി പോലും കൂടാൻ കൊള്ളില്ലാത്തവനായി മാറും. ഇന്ത്യ രാജ്യത്ത് ഒരു രണ്ടാം കിട പൗരനായി മുസ്ലിം സമുദായത്തെ മാറ്റാനുള്ള വ്യഗ്രതയിലാണ് ഫാസിസ്റ്റ് ശക്തികൾ. പക്ഷെ ഇതെല്ലാം മുസ്ലിമീങ്ങൾ പ്രതീക്ഷിക്കണം. ഇന്ത്യ രാജ്യം എന്നത് ഒരിക്കലും അതൊരു ഇസ്ലാമിക രാജ്യമല്ലാത്തിടത്തോളം മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം അവൻ പ്രതീക്ഷിക്കണം. പരീക്ഷണങ്ങൾ മുസ്ലിമിനുണ്ടാവും. മുസ്ലിമാണോ അവന് പരീക്ഷണം ഉണ്ടാവണം, അല്ലെങ്കിൽ അവൻ യഥാർത്ഥ മുസ്ലിം അല്ല. ഒരു മുസ്ലിമാണെങ്കിൽ
എന്താണ് ഈ മുള്ളണ ആ വെള്ളം ഇത്തിരി അങ്ങേറ്റത്തുള്ള രണ്ട് വെള്ളം ഉണ്ടല്ലോ, വെള്ളം ഇത്തിരി ഒന്ന് പുറകോട്ടിറക്കി വെച്ച്.